ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോട് ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റുന്നത്. കോഴിക്കോട് നിന്നും സാനിയോ മനോമി ചേരുകയാണ്. സാനിയോ, നല്ല മഴയാണോ? അപ്പോൾ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ കണ്ണൂരിലും നല്ല മഴ എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ കണ്ടു. അവധിയൊന്നും ഇല്ലല്ലോ അല്ലേ?
റോഷ്നി, അവധിയൊന്നും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ ഓറഞ്ച് അലേർട്ടാണ് നിലനിൽക്കുന്നത്. കണ്ണൂരും കാസർഗോഡും കോഴിക്കോടുമാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ഇന്നിപ്പോൾ പുലർച്ചെ മുതലാണ് കോഴിക്കോട് മഴ തുടങ്ങിയത്. ഇടവിട്ടിടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. നമ്മൾ ബീച്ച് സൈഡ് ആയതുകൊണ്ട് കാറ്റും അത്യാവശ്യം നന്നായി കാറ്റും വീശുന്നുണ്ട്. പക്ഷേ എവിടെയും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഏതായാലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അല്പസമയത്തിനകം ചിലപ്പോൾ ഇങ്ങനെ മഴ തുടരുകയാണെങ്കിൽ അവധി പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം വരും. കാരണം താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെയും വെള്ളം കയറാനുള്ള ഒരു സാധ്യതയുണ്ട് മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ. ഏതായാലും കണ്ണൂരും കാസർഗോഡും സമാനമായി മഴ പെയ്യുന്നുണ്ട്.
ശരി, എന്തായാലും കോഴിക്കോട് നിന്നാണ് സാനിയോ വിവരങ്ങൾ പങ്കുവച്ചത്. അവിടെ നല്ല മഴ പെയ്യുകയാണ്.